കൊല്ലത്ത് ഒരു യുവ അഭിഭാഷകയെ പീഡിപ്പിച്ചിട്ട് ഇന്ന് ഏതാണ്ട് പതിനഞ്ച് ദിവസങ്ങളോളമായിട്ടും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു പോലീസ് നടപടിയും സ്വീകരിക്കാതെയാണ് ഇരിക്കുന്നത്. ഇന്ന് ബി ജെ പിയുടെ യുവമോർച്ച, ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള യുവമോർച്ച യുവാക്കളായിട്ടുള്ളവരിന്ന് ഇവിടെ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പ്രകടനവും പ്രക്ഷോഭവുമായിട്ടിരിക്കുകയാണ്. ഇന്ന് മുതൽ അവർ ഉടൻ ഈ പോലീസ്, കേരള പോലീസ്, പിണറായി വിജയൻ്റെ പോലീസ് നടപടിയെടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് സമരം ഇവിടെ തുടക്കമായിരിക്കും. അതേപോലെ തന്നെ ഇന്ന് നമ്മുടെ കൊല്ലം ജില്ലയിൽ കോൺഗ്രസിൻ്റെ പ്രമുഖമായ ഒരു വനിതയുണ്ട്, നമ്മുടെ എ ഐ സി സി അംഗം കൂടിയാണ് ശ്രീ ബിന്ദു കൃഷ്ണ. അവർ ഏത് കാര്യത്തിനും കൊല്ലത്തെ വനിതകൾക്ക് വേണ്ടിയും എന്ത് കാര്യത്തിനും ഇടപെടുന്ന ഇന്ന് ഈ രണ്ടാഴ്ചയായിട്ട് അദ്ദേഹം അവരെ എവിടാണെന്ന് കാണുന്നില്ല. നമ്മൾ ബന്ധപ്പെട്ടിട്ട് മഹിളാ കോൺഗ്രസിനെ വിളിക്കാൻ ഒരു അഭിപ്രായം പറയുന്നില്ല. ഇത്തരം വനിതകളായിട്ടുള്ള പൊതുപ്രവർത്തകർ ചില സാഹചര്യങ്ങളും വ്യക്തി താല്പര്യം നോക്കിയാണോ പ്രതികരിക്കുന്നത്? എന്തുകൊണ്ട് ഇതണക്ക് പൊതുവായ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടായപ്പോൾ ചില ചില വ്യക്തികൾക്ക് വേണ്ടി മാത്രം പ്രതികരിക്കുകയും പ്രക്ഷോഭം ചെയ്യാൻ വരികയാണോ ഇത്തരത്തിലുള്ള എ ഐ സി സി അംഗം കൂടിയായ കോൺഗ്രസിന്റെ സാമൂഹ്യ പ്രവർത്തകയായിട്ടുള്ള അവർ നമ്മളടുത്ത് പറഞ്ഞത്? മഹിളാ കോൺഗ്രസ് മഹിളാ കോൺഗ്രസിൽ അവർ തീരുമാനിക്കുന്നേ ഉള്ളൂ. ഇവരൊക്കെ എന്തുകൊണ്ട് പിന്മാറുന്നു? ഈ സി പി എമ്മിന് കുട പിടിക്കാനോ അതോ ഇന്ത്യ സഖ്യത്തിന്റെ ഉള്ള രീതിയിൽ ഇവർ പ്രതികരിക്കാതിരിക്കുകയാണോ? എന്തായാലും യുവമോർച്ചയെങ്കിലും ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ എങ്കിലും അവർ ഈ ശക്തമായ സമരം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിനു വേണ്ട നടപടികൾ എന്ത് തന്നെ തുടർ സമയങ്ങളിൽ ഉണ്ടാകും ഇത്തരം എന്ന് തന്നെ പ്രതീക്ഷ. അല്ലെങ്കിൽ ഈ ക്ലിപ്പ് ഹൗസിൽ പോയി ഒളിപ്പിച്ചിരുന്നാലും ഈ ഷാനവാസ് ഖാനെ പിടിക്കണം, അല്ലെങ്കിൽ അതിന് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഇരയെന്ന് പറയുന്നില്ല, ഈ പോരാളിയായ പെൺകുട്ടിക്ക് നീതി കിട്ടണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് പോലീസ് കൈക്കൊണ്ടിട്ടുള്ളത്. ആ ഉന്നതനായ സി പി എം നേതാവാണ്. ഭരണ നേതൃത്വത്തിൽ നിന്ന് രാഷ്ട്രീയ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് പിന്തുണയുണ്ട്. ബഹുജന സമരവുമായി ഇരയ്ക്ക് നീതി ലഭിക്കുന്നവരെ പാർട്ടി മുന്നോട്ട് പോകുന്നത്.
നമ്മൾ അന്വേഷിച്ചിരുന്നോ ഇതെന്താണ് പോലീസുകാർ സാധാരണക്കാരായ ജനങ്ങൾ ഇത് തെറ്റുകൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അറസ്റ്റ് ചെയ്യുന്നതാണല്ലോ. ഇത് പിണറായി വിജയന്റെ ക്ലിപ്പ് ഹൗസിലെങ്ങാനും അദ്ദേഹത്തെ കൊണ്ട് പാർപ്പിച്ചിരിക്കുകയാണോ?
അല്ല, അതേ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം പോലീസ് സംരക്ഷണയോടുകൂടി അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ താമസിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. വെസ്റ്റ് സി I ഇത് സംബന്ധിച്ച് അറസ്റ്റ് രേഖപ്പെടുത്താനോ ആ ഇരയ്ക്ക് നീതി ലഭിക്കാനോ ആവശ്യമായ ഒരു നിയമ നടപടിയിലേക്കും പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇത് സംബന്ധിച്ച് നീതിപൂർവമായ അന്വേഷണം നടത്തണമെന്ന് പാർട്ടി ആവശ്യപ്പെടുന്നു.
കഴിഞ്ഞ ദിവസം അഭിഭാഷക കൂട്ടായ്മ അല്ല വനിതാ കൂട്ടായ്മക്കാർ ഇവിടെ ഒരു പ്രക്ഷോഭമായിട്ട് വരികയുണ്ടായി. അപ്പോൾ അവർ ഇത് അദ്ദേഹത്തിന്റെ വീട്ടിലുണ്ടോയെന്ന് തിരക്കി കണ്ടുപിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാം എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയാണ് വന്നത്. അപ്പോൾ ഇവിടെ വൻ പോലീസ് സന്നാഹം ഉണ്ടായിരുന്നു. അതിന്റെ അർത്ഥം അദ്ദേഹം വീട്ടിൽ തന്നെ സുഖമായിട്ട് കഴിയുക എന്നാണോ ഈ നിയമത്തെ എല്ലാം വെല്ലുവിളിച്ച്?
അതെ, അതിനെ സൂചിപ്പിച്ചത് പോലീസ് സംരക്ഷണയുടെ നിയമത്തെ വെല്ലുവിളിച്ച് ഒരു സ്ത്രീ പീഡന കേസിലെ പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാടിലേക്കാണ് പോകുന്നത്. ഇത് സാധാരണക്കാരന് പോലും നീതി ലഭിക്കാത്ത രീതിയിൽ ജില്ലയിലെ ആഭ്യന്തര വകുപ്പ് മാറിയിരിക്കുന്നു. ഇതിനെതിരെയുള്ള പ്രക്ഷോഭണ പരിപാടി കൂടിയാണ് ആരംഭിച്ചിട്ടുള്ളത്.
എന്താണ് ഈ യുവതിയെ പീഡിപ്പിച്ച ഈ അഭിഭാഷക ഇത്രയും ദിവസമായിട്ട് അറസ്റ്റ് ചെയ്യാത്തതിനോട് യുവാക്കളായ യുവമോർച്ചയുടെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
സത്യത്തിൽ ഒരു ജൂനിയർ അഭിഭാഷകയായിട്ടുള്ള ഒരു പെൺകുട്ടി, ഒരു യുവതി, എഴുപത്തി മൂന്ന് വയസ്സുകാരൻ, എഫ് I ആറിൽ പറയുന്ന എഴുപത്തേഴ് വയസ്സുകാരനാണ്, എഴുപത്തി മൂന്ന് വയസ്സുകാരൻ ഇത്തരത്തിലുള്ള ഒരു ഒരു പീഡന ശ്രമം നടത്തിയെന്ന് പറയുന്നത് കേരള മനസാക്ഷി തന്നെ ഞെട്ടിക്കുന്നതാണ്. ഇദ്ദേഹം അറിയപ്പെടുന്നത് കൊല്ലത്തിൻ്റെ മറ്റൊരു ഗോവിന്ദച്ചാമി എന്ന് ഭാവിയിൽ അറിയപ്പെടുന്ന തരത്തിലേക്കുള്ള പരിപാടികളാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു വാർത്ത ഈ ഒരു വാർത്ത പുറത്തു വന്ന സമയത്ത് നിരവധി അനവധിയായിട്ടുള്ള അഭിഭാഷകർ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അവർക്കെല്ലാം തന്നെ ഇദ്ദേഹത്തിൽ നിന്നും ഇത്തരത്തിലുള്ള തിക്താനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അഭിഭാഷക വൃത്തിക്ക് പോലും അശ്ലീലമാണ് ഈ ആഭാസൻ. അഭിഭാഷക വൃത്തിക്ക് ഇത്രയും അശ്ലീലമായിട്ടൊരു ആഭാസൻ കൊല്ലം ജനതയെ ഇതുവരെ കണ്ടിട്ടില്ല. നിരവധി ക്രിമിനൽ കേസുകളിൽ വാദിക്കുകയും ആ പ്രതികളായിട്ടുള്ള അല്ലെങ്കിൽ വാദികളായിട്ടുള്ള ആളുകളടുത്ത് മോശമായിട്ടുള്ള അശ്ലീല ചുവയുള്ള സംഭാഷണങ്ങൾ നടത്തുമെന്നാണ് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹം പീഡനം നടത്തുമ്പോഴൊക്കെ തന്നെ പുറത്തു വരുന്നത് ഇദ്ദേഹത്തിന് അൽഷിമേഴ്സ് രോഗമുണ്ടെന്നാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അൽഷിമേഴ്സ് രോഗം ബാധിച്ച ഏറ്റവും കൂടുതൽ തവണ അൽഷിമേഴ്സ് ബാധിച്ച ഇദ്ദേഹത്തിനായിരിക്കും. കാരണം അത്തരത്തിലുള്ള അനുഭവങ്ങളാണ് ഇദ്ദേഹം സഹപ്രവർത്തകർക്ക് ഉണ്ടായിട്ടുള്ളത്. പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, കേന്ദ്ര സർക്കാർ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യമായിട്ടുള്ള ചികിത്സാ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നു. ഇദ്ദേഹത്തിന് അൽഷിമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ ജില്ലാ ഓഫീസിൽ വന്നാൽ മതി, സൗജന്യമായിട്ട് അൽഷിമേഴ്സ് രോഗത്തിന്റെ ചികിത്സ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കും, ഭാരതീയ ജനതാ യുവമോർച്ച വാങ്ങിച്ചു കൊടുക്കും. എന്തുകൊണ്ട് വരുന്നില്ല? അതിന് പകരമായിട്ട് വ്യാജ സർട്ടിഫിക്കറ്റ് ഒപ്പിക്കാൻ വേണ്ടി സ്വകാര്യ ആശുപത്രികൾ തെണ്ടുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളെ അറസ്റ്റ് ചെയ്യാൻ ഇവിടുത്തെ പോലീസിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ചിലപ്പോൾ റിട്ടയർഡ് ആവാൻ വേണ്ടി നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന് ചിലപ്പോൾ റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ പെൻഷൻ കിട്ടത്തില്ലെന്നുള്ള ഭയം കൊണ്ടാണോ? വജ്രക്കടത്ത് ഒരു സൈഡിൽ കൂടെ, മറ്റൊരു സൈഡിൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്നു, മറു സൈഡിൽ എം ഡി എം എ കടത്തുന്നു, മറ്റൊരു സ്ഥലത്തിൽ കുളിമുറിയിൽ ഒളിക്യാമറ വെക്കുന്നു, അതോടൊപ്പം തന്നെ കോവിഡ് രോഗിയായിട്ടുള്ള പെൺകുട്ടിയെ ആംബുലൻസിൽ പീഡിപ്പിക്കുന്നു, പൊതിച്ചോറെന്ന് പറഞ്ഞ് ജനങ്ങളുടെ തലച്ചോറ് പുറത്തെടുക്കുന്നു. അത്തരത്തിൽ അക്രമവും അഴിമതിയും കെടുകാര്യസ്ഥതയും ബലാത്സംഗവും ഉള്ള ഒരു പ്രസ്ഥാനമായിട്ട് സി പി എം അധംപതിച്ചിരിക്കുന്നു.